Good morning. അപ്പോൾ കുറേ ദിവസമായില്ലേ ഞങ്ങൾ കണ്ടിട്ട്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഇവിടെ ഇപ്പോൾ കറണ്ടിൻ്റെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇപ്പോൾ ഒരു ദിവസം കറണ്ട് പോയി കഴിഞ്ഞാൽ 2 ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെയാണ് കറണ്ട് വരുന്നത്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, വൈഫൈ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ എനിക്കൊന്ന് ലാസ്റ്റ് വീക്കോ മറ്റോ എടുത്ത് വെച്ച വീഡിയോ ആണ്. അതേപോലെ തന്നെ ഇതാ രാവിലെ ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ. പുറത്ത് വെളിയിൽ വന്നിട്ടില്ല. ഞാൻ കർട്ടനൊക്കെ പൂട്ടി നിങ്ങളോട് ഗുഡ് മോർണിംഗ് പറഞ്ഞ് നമ്മുടെ പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് കറിയും അപ്പമാണ് കേട്ടോ. അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം അപ്പം, ഇഡ്ഡലി, ദോശ, പിന്നെ പുട്ട് പിന്നെ 2 ദിവസം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ നൂൽപുട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ പൊടീനെ കൊണ്ട് ഉണ്ടാക്കി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നൂൽപുട്ടൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്. വീഡിയോ കാണുന്നവർക്കറിയാമല്ലേ. പിന്നെ എന്തോ എല്ലാ ദിവസവും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഉണ്ടാക്കലെന്ന് തന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ് തീരുമാനം എടുക്കലെന്നുള്ള കാര്യത്തിൽ. നിങ്ങൾക്ക് അതേപോലത്തെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ? ഉണ്ടാവല്ലേ? കിച്ചണിൽ നിൽക്കുന്ന ഒരുവിധം എല്ലാ വീട്ടമ്മമാരുടെയും മെയിൻ ടെൻഷനാണ് ഈ രാവിലെ എന്തുണ്ടാക്കും എന്നുള്ള കാര്യം. രാവിലെ മാത്രമല്ല, ഉച്ചക്ക്, വൈകുന്നേരം ഒക്കെ. അപ്പോൾ ഗ്രീൻ പീസ് കറിക്ക് ഇതാ ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഉപ്പും പിന്നെ ഒരു കഷ്ണം ക്യാരറ്റൊക്കെ മുറിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ അതിലേക്ക് ചിരവി അരക്കും. ഇങ്ങനെയാണ് ഞാൻ കറി ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ചോറിന് അരി കഴുകി വെച്ചിട്ടുണ്ട്, കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി അപ്പോഴത്തേക്ക് ചോറ് അപ്പോഴത്തേക്കാവും കേട്ടോ. പിന്നെ ഗ്രീൻ പീസിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ ചിരവിയിലുണ്ട്, അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കുടിക്കാൻ. എപ്പോഴും എണീറ്റ പാടെ 2-3 ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുടിക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ മിക്സ് ഓണാക്കിയിട്ട് അത് പെട്ടെന്ന് തന്നെ കുടിച്ചു കഴിഞ്ഞാൽ അതങ്ങ് കുടിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുടിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും മറന്നു പോകുന്ന കാര്യമാണ് ഈ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അങ്ങനെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതൊക്കെ അരച്ച് കഴിഞ്ഞ് പിന്നെ അപ്പത്തിൻ്റെ മാവ് അത്യാവശ്യം നല്ലപോലെ പുളിച്ചിട്ടുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യം ഇങ്ങനെ നല്ലപോലെ പുളിക്കുന്നു. ഇവിടെ പുളി അധികം വേണ്ട, അപ്പത്തിന് ഇത്തിരി പുളി കൂടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കൽ കണക്കാണ്. അപ്പോൾ ചൂടാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പുളി കൂടുന്നത്. ഇനിയിപ്പം പിന്നെ എന്താ പറയണ്ടേ, അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. രാത്രിയാണ് ഞാൻ അരച്ച് വെക്കുന്നത്. പക്ഷേ പഴയ മാവ് ഇത്തിരി പുളിച്ച മാവ് അതിലേക്ക് ഒഴിക്കുന്നതുകൊണ്ടാണ് അതിങ്ങനെ പുളി കൂടുന്നത്. പുളിച്ച മാവിടെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് നോക്കണം, എന്നാലും ഇനിയിപ്പം പുളി കുറയുമോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഉപ്പേരി ക്യാരറ്റും നമ്മുടെ മുള്ളങ്കിയും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് കരുതി മുള്ളങ്കിയും നമ്മുടെ ക്യാരറ്റും. ക്യാരറ്റിന് നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇവിടുത്തെ ക്യാരറ്റ്. അതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ക്യാരറ്റാണ്. അങ്ങനെ അത് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുക്കർ കൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാരറ്റ് ഞാനൊരു കഷ്ണം എടുത്ത് വായിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയിൽ ക്യാരറ്റ് വെച്ചു. ആ സമയം എന്തിനോ എന്നെ ദൈവം അങ്ങോട്ടേക്ക് വിളിച്ചു കേട്ടോ. അപ്പോൾ അകത്തേക്ക് പോയി വന്ന് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കറിവേപ്പിലൊക്കെ ഇട്ടിച്ച് ക്യാരറ്റ് വേവിക്കാൻ വെച്ചു. കറി ഏകദേശം ആയിട്ടോ. കറിക്ക് കടുവൊക്കെ പൊട്ടിച്ചു, അപ്പം ഒഴിച്ചു. അപ്പം അച്ഛനും മകളൊക്കെ വന്ന് കഴിച്ചു.
അതിനിടയ്ക്ക് ഞാൻ ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. എന്താ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ചുട്ടെടുത്ത് ആ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ചൂടോടെ തന്നെയാണ് കഴിക്കുന്നത്. ഞാൻ ചുട്ടിട്ട് കാസ്റ്റോളൊന്നും വയ്ക്കില്ല, ഒരു പാത്രത്തിൽ അങ്ങനെ ഇട്ട് വെക്കും. പിന്നെ അത് ഇങ്ങനെ ഒരാളെടുത്തിട്ട് കഴിക്കും, അത്ര തന്നെ. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചൂടോടെ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കറിയൊന്നുമില്ല. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ തോരനും ഒരു മുട്ട ഓംലെറ്റും ആണ് കേട്ടോ ഏട്ടന് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് തൈരും കൊടുക്കും. കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് പിന്നെന്താ, പിന്നെ കറി നിർബന്ധമില്ല. സാധാരണ തോരനാണ് പ്രിയം. ഏട്ടന് ഇഷ്ടം തോരനാണ്. കുട്ടികൾക്കൊക്കെ അതാണ്. കറി വേണം നിർബന്ധമൊന്നുമില്ല. തോരനുണ്ടെങ്കിൽ തന്നെ ചോറ് കഴിക്കാൻ അതാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ ഏട്ടൻ്റെ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് ദൈവം ഇതാ മുടിയൊക്കെ കെട്ടി ഫൈനലായിട്ട് മുടിയൊക്കെ കെട്ടി ഇറങ്ങി കേട്ടോ. അവർ പോയി പുറത്തൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ പോയി ഗേറ്റൊക്കെ അടച്ച്. ഇതാ നല്ല അടിപൊളി വ്യൂ ആണ് രാവിലെ. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. ഏകദേശം തണുപ്പ് സ്റ്റാർട്ടാവുന്ന സമയമായിട്ടോ സൗത്ത് ആഫ്രിക്കയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു മഴ, ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്. പിന്നെ രാവിലെ ആകുമ്പോഴേക്കും മഴയില്ലെങ്കിലും മഞ്ഞൊക്കെ വീഴാൻ തുടങ്ങി. അതുകൊണ്ടൊരു ചെറിയ തണുപ്പുമുണ്ട്. പിന്നെ കുറേ കഴിയുമ്പോൾ ചൂട് വരും കേട്ടോ. നല്ല ഇടവിട്ടിട്ട് മഴ കിട്ടുന്നത് കൊണ്ട് അധികം ചൂടില്ല. നൈറ്റായാലും അധികം ചൂടില്ല കേട്ടോ. ഈ രാവിലത്തെ കാഴ്ച നല്ല ഭംഗിയാണ്. ആ ഗ്യാപ്പിലൂടെ സൂര്യൻ ഇങ്ങനെ കാണുന്ന സമയത്ത് അങ്ങനെ കുറച്ച് പുറത്ത് പോയിട്ട് ഗ്രാമീണ ചേച്ചീനോടൊക്കെ കുറച്ച് സംസാരിച്ചിട്ട് വന്നു കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ഇവിടുത്തെ വെള്ളക്കാരുടെ വീടാട്ടോ. അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഹായ് ഹലോ എന്ന് മാത്രം പറയും. നമുക്ക് സംസാരിക്കാനും എടുക്കാനൊന്നും അവർ നിൽക്കത്തില്ല. ജസ്റ്റ് പോകുമ്പോൾ ഹായ് ഹലോ പറയും. നിങ്ങളുടെ മുന്നിൽ പണ്ടൊരു ആൻറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന വീടിൻ്റെ ആ വീട്, ഞാൻ ഈ വീടിൻ്റെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ വീട് ഇപ്പം അവർ വിറ്റിട്ട് പോയി കേട്ടോ. അവിടെ ഒരു ആൻറ്റി അങ്കിൾ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ആൻറ്റി അങ്കിളായിരുന്നു കേട്ടോ. കുറേ നേരം സംസാരിക്കും കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ അവരിപ്പോൾ പോയി. ഇപ്പോൾ വന്ന ആൾക്കാർ ഇതേപോലെ തന്നെ ഹായ് ഹലോ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ചെട്ടിപ്പൂവ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പമൊക്കെ കഴിച്ചു. പിന്നെ കുറേ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ബോട്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് ഒന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. അധികം വെയിലില്ലാത്തതുകൊണ്ട് ഒരു കുറച്ച് നേരം എടുക്കും അതൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടി. അങ്ങനെ ഉച്ചയായി. പിന്നെ തോരനുണ്ട്. പിന്നെ കുറച്ച് പാട്സ് കറി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ. അപ്പോൾ അതും കൂടി ഞാൻ കേട്ടോ ചോറ് മക്കൾസിന് ചോറ് കൊടുത്തു. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ ചോറെടുത്തിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ അടുത്ത പരിപാടി നെയ്യ് ഉരുക്കലിതാ. ഏകദേശം ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇത് ഒഴിച്ചെടുത്തത് രാത്രിയാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയുണ്ട്.
പോകുന്നില്ല, പോവും.
ദേവുട്ടിയും പാറൂട്ടിയും കൂടെ തോണി ഉണ്ടാക്കിയിട്ട് വെള്ളത്തിലിടാന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
മുങ്ങിയോ നിന്റെ വള്ളം മുങ്ങി.
അപ്പോൾ അടുക്കള ഭാഗത്ത് വെള്ളമില്ല. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇതാ തോണി ഉണ്ടാക്കിയിരുന്നുണ്ട് കേട്ടോ രണ്ടാളും കൂടെ.
ബക്ക് എടി വെള്ളത്തിൽ വെക്കുമത്തെ.
എടി, എടി, വണ്ടി വണ്ടി ഇങ്ങോട്ട് കൊടുക്കടി. അത് മൂങ്ക, അത് ചെരിഞ്ഞിട്ട് പോന്നാ. ശരിക്കും വെച്ച് കൊടുക്ക അതിനാ.
അമ്മ, എന്റെ അവിടെയാ.
അതിന് ശരിക്കും വെച്ച് കൊടുക്കടി.
അമ്മ നോക്ക്.
ഉം.
അമ്മ, ഇത് ഡിസ്കണക്റ്റഡ് ആയമ്മ. അമ്മ, ഇത് ഡിസ്കണക്ട്.
മതി മതി, കയറിക്കോ കയറിക്കോ, വാ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
മറ്റേത് കൊടുത്തു.
മറ്റേത് ട്രെയിനിൽ പോയി.
കൊടുത്തു.
ട്രെയിനിൽ പോയിന്ന്.
അത് അങ്ങെത്തിയാൽ അങ്ങ് പോന്നാ. ഇപ്പൊ ഡ്രൈനേജിൽ പോവും. അച്ഛനിപ്പം വരും, വന്നേ. ചീത്ത കിട്ടും, വന്നേ. ഞാൻ പോന്നാ, ഞാൻ വരുന്ന വേള കയറിക്കോ. ആ, അച്ഛൻ വന്ന്.